നമ്മളിപ്പോൾ ഇവിടെ കണ്ണംകുണ്ട് പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു പ്രാഥമിക നടപടിക്രമമാണ് പൂർത്തിയായത്. പാലത്തിൻ്റെ അടുത്ത് തന്നെ ഇവിടെ നാട്ടുകാരുണ്ടാക്കിയ വളരെ വിശാലമായ ഒരു ചെറിയ പാർക്ക് പോലത്തെ സൗകര്യം, അവിടെയാണ് നമ്മൾ കൂടിയത്. ഇത് ഒരുപാട് വർഷങ്ങളായി ഞങ്ങൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. സത്യത്തിൽ 2011-16 പീരീഡിൽ ഞാൻ ആദ്യം MLA ആയ ആ ഒരു പീരീഡിൽ അന്ന് കൊടുത്തൊരു പ്രധാനപ്പെട്ട വർക്കാണ് കണ്ണംകുണ്ട് പാലവും റോഡും. അങ്ങനെയാണ് അതിൽ റോഡ് രണ്ടിനും സെപ്പറേറ്റ് പണം വെച്ചു. അന്ന് 5 കോടി രൂപയാണ് ഈ പാലത്തിന് വേണ്ടിയിരുന്നത്. റോഡിനും അതുപോലുള്ള ഒരു സംഖ്യ വെച്ചു. റോഡ് നമ്മുടെ ആദ്യത്തെ റബ്ബറൈസ്ഡ് ഗ്രാമീണ റോഡായിട്ട് റോഡിൻ്റെ പണി അന്ന് പൂർത്തിയായി. അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വന്ന് 2015 അത് ഉദ്ഘാടനം ചെയ്തത് നമ്മൾ ഓർക്കുകയാണ്. പക്ഷെ അന്നുണ്ടായിരുന്നൊരു പ്രശ്നം, ഇപ്പോൾ ഈ ഭൂ ഉടമകളിൽ നിന്നുള്ള കൺസെൻറ്റ് കിട്ടിയിട്ടേ പാലത്തിൻ്റെ നടപടിക്രമങ്ങൾ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ 15-16 പീരീഡിൽ അത് കിട്ടിയിരുന്നില്ല. പിന്നീടൊരു 17 ആകുമ്പോഴാണ്, അപ്പോഴേക്ക് പിന്നീട് ഗവൺമെൻറ് മാറി. പിന്നീട് വന്ന ഗവൺമെൻറ് കിഫ്ബിയിൽ ഈ പദ്ധതി 8.5 കോടി രൂപക്ക് ഉൾപ്പെടുത്തി. അതായത് ഒന്നാം പിണറായി സർക്കാർ കിഫ്ബിയിൽ 8.5 കോടി രൂപക്ക് ഉൾപ്പെടുത്തി. ആ സമയത്താണ് അന്ന് പഞ്ചായത്തിൻ്റെ പ്രതിനിധിയായ റഷീദും മറ്റൊക്കെ ഉണ്ട്. ഞങ്ങൾ ഈ സ്ഥല ഉടമകളുമായി നിരന്തരം സംസാരിച്ച് അവരെല്ലാവരും അതിന് വില്ലിങ്ങായി. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരങ്ങൾ കഴിഞ്ഞ് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ ഈ ഭൂ ഉടമകളൊക്കെ വളരെ നല്ല നിലയിൽ തന്നെ അതിന് സമ്മതം തരാൻ തയ്യാറായി. അങ്ങനെ ഞങ്ങൾ ബ്രിഡ്ജസിൻ്റെ ആളുകളുമായിട്ട് പഞ്ചായത്ത് ഓഫീസിൽ യോഗം ചേർന്ന് എല്ലാ ഭൂ ഉടമകളും കൺസെൻറ്റ് ഒപ്പിട്ട് കൊടുത്തു. പക്ഷേ നമ്മുടെ കഷ്ടകാലത്തിന് കിഫ്ബി ഒരു തീരുമാനമെടുത്തു, 10 കോടിയിൽ താഴെയുള്ള പ്രവർത്തികൾ ഒഴിവാക്കാൻ തീരുമാനിച്ചു. 10 കോടിയിൽ താഴെയുള്ള റോഡായാലും പാലായാലും ഇനി അത് കിഫ്ബി ചെയ്യേണ്ടതില്ല, അതാത് ഡിപ്പാർട്ട്മെൻറ്റുകൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതോടുകൂടി നമ്മുടെ ആ സ്വപ്നം അവിടെ വീണു. പിന്നെ അന്നത്തെ വകുപ്പ് മന്ത്രിയുമായി ആ 8.5 കോടി കിട്ടാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് നടന്നില്ല. ഞാനതങ്ങനെ വേറൊരു ആക്ഷേപമായിട്ടോ കുറ്റമായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ ആ 16 മുതൽ 21 വരെയുള്ള ടേം, അതിൽ ലാസ്റ്റ് അവസാനം കോവിഡും കാര്യങ്ങളൊക്കെ വന്നു, അത് കഴിഞ്ഞു. പിന്നെ 21 വീണ്ടും നമ്മൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. അപ്പോൾ അതിൽ പിന്നെ ഓരോ മണ്ഡലത്തിലും ഓരോ ബഡ്ജറ്റ് വരുമ്പോൾ 5 കോടി രൂപയുടെ ഒരു പദ്ധതി ആ മണ്ഡലത്തിലെ MLAക്ക് നിർദ്ദേശിക്കാം. ഞാൻ 23-24 22-23 സാമ്പത്തിക വർഷത്തിൽ 5 കോടി ഇതിനു വേണ്ടി വെച്ചു. പക്ഷെ ആ 5 കോടിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരാൻ വീണ്ടും ഒരു കൊല്ലെടുത്തു. അങ്ങനെ വീണ്ടും 24-25 അപ്പോൾ പിന്നെ ആ 5 കോടി കൊണ്ട് തികയില്ല, 10 കോടിയോളം രൂപ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ 24-25 സാമ്പത്തിക വർഷത്തിലും നമ്മളെ മണ്ഡലത്തിന് അർഹതപ്പെട്ട 5 കോടിയുണ്ട് ബഡ്ജറ്റ് വിനിയോഗം, അതുകൂടി ഇതിലേക്ക് കൂട്ടിക്കൊടുക്കും. അപ്പോൾ പിന്നെ ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർക്കുന്ന നടപടികൾ, ഒക്കെ സർക്കാർ നടപടികൾക്ക് നിങ്ങൾക്കറിയാലോ അതിൻ്റെ കാലതാമസം ഒക്കെ വന്നു. അവസാനം കഴിഞ്ഞ വർഷം നമുക്ക് 10 കോടി രൂപക്ക് ഭരണാനുമതി ലഭിച്ചു. 10 കോടി നമ്മൾ കൊടുത്ത ഈ 2 5 കൂടി 10 കോടി. അപ്പം പിന്നെ വീണ്ടും കടലാസ് നോക്കിയപ്പോൾ ബ്രിഡ്ജസിൻ്റെ ആളുകൾ പറഞ്ഞു ഇതിന് 12.5 കോടിയായിട്ട് ഇതിൻ്റെ എമൗണ്ട് റേറ്റ് റിവിഷൻ വന്നു.
റേറ്റ് റിവിഷൻ
അപ്പോൾ ഇനി 12.5 വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും സർക്കാരിനെ സമീപിച്ചു, ഒരു 2.5 കോടി കൂടി സർക്കാർ തന്നാൽ ഇത് അതിലങ്ങ് മുന്നോട്ട് പോകാമെന്ന്. അപ്പോഴത് തരാനുള്ളൊരു സ്ഥിതി ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും ഈ വർഷത്തെ ബഡ്ജറ്റ് വന്നു. ഈ വർഷത്തെ ബഡ്ജറ്റ് വന്നപ്പോൾ നമുക്ക് 5 കോടിയുണ്ട്. അപ്പം നമ്മളെ ഏറ്റവും മുഖ്യ പരിഗണന mannarkkad മണ്ഡലത്തിൽ ഈ പാലാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി 3 പ്രോജക്റ്റുകളാണ് കാര്യമായിട്ട് ബാക്കി ഉണ്ടായിരുന്നത്. ഒന്ന് ഈ പാലം, ഒന്ന് അട്ടപ്പാടി റോഡ്, ഒന്ന് melattur റോഡിൻ്റെ നവീകരണം. അതിൽ അട്ടപ്പാടി റോഡും melattur റോഡിൻ്റെ നവീകരണവും പണി തുടങ്ങി. ഇനി ഈ പാലവും വന്നാൽ പ്രധാന മേജർ പദ്ധതികളൊക്കെയായി. പക്ഷെ അതോടുകൂടി വികസനം അവസാനിക്കുന്നില്ല. ഒന്നിന് മുകളിൽ മറ്റു സ്വപ്നങ്ങൾ വരും. അപ്പോൾ നമുക്ക് തന്നെ പുതിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ പറയാം. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രശ്നത്തിൽ ഈ 3 പ്രോജക്റ്റുകളാണ് പൂർത്തിയാവേണ്ടത്. അപ്പോൾ രണ്ടെണ്ണം തുടങ്ങി, പിന്നെ ഇതല്ലേ. അപ്പോൾ ഈ വർഷത്തെ 12.5ക്ക് 2.5 കൂടിയിട്ട് കുഴപ്പമുണ്ടാച്ചിട്ട് 3 തന്നെ കൊടുത്തു. ഈ വർഷത്തെ 3 കോടിയും ഇതിന് കൊടുത്തു. പക്ഷെ അത് ഇതിലേക്ക് അക്യുമുലേറ്റ് ചെയ്തിട്ട് അതുകൂടി കൂട്ടിച്ചേർത്തിട്ടുള്ള ഏസ് ആവാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ നടത്തിയ പ്രോസസ്സ് എന്ന് പറയുന്നത് 2017 ഈ ഭൂ ഉടമകൾ നമുക്ക് സമ്മതമൊക്കെ തന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞ മാതിരി ഡിനോവോ, അതായത് ഒരു കാലഹരണം വന്നതിൻ്റെ ഇടയിൽ 5 കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും അന്ന് പുതുക്കണം.
വിനോദ
അപ്പോൾ അത് പുതുക്കാൻ വേണ്ടി ചേർന്ന യോഗമാണ്. അപ്പോൾ അത് മിനിറ്റ്സാക്കി. ഭൂ ഉടമകളൊക്കെ വളരെ സഹൃദയരായ നാടിലെ വികസനത്തിന് താല്പര്യമുള്ള ആളുകൾ, അവരുടെ പ്രതികരണങ്ങളൊക്കെ നിങ്ങൾ കേട്ടതാണ്. അവർക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. അവർ 17 തന്ന പോലെ തന്നെ ആ ഭൂമി അതേപോലെ ഇതിന് തരാൻ തയ്യാറാണ്. അത് ഈ യോഗത്തിൽ വെച്ച് പ്രഖ്യാപിച്ചു. അപ്പോൾ അതിൻ്റെ റെക്കോർഡ്സ് എല്ലാം ചെയ്തു. അവർക്ക് സ്വാഭാവികമായിട്ടും നാട്ടിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരവും അവരുടെ രേഖപ്പെടുത്തിയ അടയാളപ്പെടുത്തിയ ഭൂമിക്ക് കിട്ടും. ഈ 4 പേരിൽ നിന്നുകൂടി 29.46 സെന്റ് ഭൂമിയാണ് നമ്മൾ ഈ പാലത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഏറ്റെടുക്കുന്നത്.
4
അപ്പോൾ അതിനുള്ള സംഖ്യ കൂടി ഇതിൽ കൂട്ടിച്ചേർക്കണം. ഈ ഇപ്പം നമുക്ക് പിന്നെ സാങ്ഷൻ ആയിട്ടുള്ള എമൗണ്ടിൻ്റെ കൂടെ ഈ ഭൂ ഉടമകൾക്ക് കൊടുക്കാനുള്ള നഷ്ടപരിഹാരം കൂടി കൂട്ടിച്ചേർക്കണം. അങ്ങനെ വരുമ്പോൾ വീണ്ടും അത് 14 കോടി ചില്ലറയാണ്,
14.143.
14.14, അതായത് 14 കോടി പിന്നെ 14,000,
14 14 ലക്ഷം.
14 ലക്ഷം.
14 കോടി 14 ലക്ഷം.
കൂടി ആയിട്ട് ഇതിൻ്റെ സംഖ്യ ഉയരും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും 13-ന് AS ഉണ്ടെങ്കിൽ പിന്നെ അത് ഗവൺമെൻറ്റിന് വിഷയമല്ല, ചെറിയ പെർസെൻറ്റേജാണ്. അത് പിന്നീട് 10% തരാൻ ഗവൺമെൻറ് എപ്പോഴും വില്ലിങ്ങാവും.
10% ടോളറൻസ് തരാമെന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊന്നും തടസ്സമാവില്ല. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. ഇത് എത്രയും പെട്ടെന്ന് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായി. ഇപ്പോൾ AS ഉണ്ട്, ന്യായത്തിൽ ഈ എക്സസ് എമൗണ്ടും കൂടി ചേർക്കേണ്ട കാര്യമുള്ളൂ. 10 കോടിക്ക് AS ഉണ്ട്, അത് 14 കോടി അല്ലെങ്കിൽ 13 കോടിക്ക് ആക്കേണ്ട കാര്യമുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ TS എന്നുള്ളതാണ് അതിൻ്റെ നടപടിക്രമം. ബ്രിഡ്ജസ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ സ്പീഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്ലാനും എസ്റ്റിമേറ്റൊക്കെ റെഡിയാണ്,
ഇപ്പൊ തന്നെ TS estimate പോലെ പക്കാക്കി വെച്ചിരിക്കുകയാണ്.
എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
AS കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ TSന് കൊടുക്കും.
ചോദിക്കുന്ന മുറക്ക്, അതായത് ഇപ്പോൾ ഈ എക്സസ് എമൗണ്ടും കൂടി ASൽ വരണം. അത് വന്നു കഴിഞ്ഞാൽ അവർ TSന് കൊടുക്കും. TS കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ടെൻഡറും എഗ്രിമെൻറ്റുമാണ്. നമ്മുടെ ഒരു പ്രതീക്ഷ ഡിസംബറിനുള്ളിൽ പണി തുടങ്ങണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അത് ഉദ്ദേശം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ മുന്നോട്ട് നീക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ കോപ്പറേഷൻ നന്നായിട്ടുണ്ട്. അതുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. തദ്ദേശീയമായും പഞ്ചായത്തും ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഏറെ ആഗ്രഹിക്കുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ഉത്സാഹിച്ച് ഇതങ്ങ് പൂർത്തീകരിക്കാം, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങാം.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.